എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ മഴ മുന്നറിയിപ്പുകൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ കാലാവസ്ഥാ വാർത്തകളിലൂടെ കടന്നു പോകുന്നത്. പ്രധാനപ്പെട്ട വാർത്തകളിൽ ആദ്യം തന്നെ ശക്തമായ ചൂടിന് ആശ്വാസമായിട്ട് വേനൽ മഴ ഉണ്ടായിരിക്കുന്നു. ന്യൂനമർദ്ദ പാത്തിയുമൊക്കെ സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ശനിയാഴ്ച മുതൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. സംസ്ഥാനത്ത് ഇന്ന് എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്നു. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. മെയ് ഇരുപത് വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. എന്നാൽ മെയ് മുപ്പത്തിയൊന്നോടുകൂടി ഇടവപ്പാതിയുടെ കടന്നുവരവ് ഉണ്ടാകുന്നു. അതായത് കാലവർഷത്തിൻ്റെ തെക്കു വടക്കൻ മൺസൂണിൻ്റെ കാല കടന്നുവരവ് ഉണ്ടാകുമെന്നും സംസ്ഥാന കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെ പുറപ്പെടുവിക്കുന്നു. ആ കടലാക്രമണത്തിനുള്ള സാധ്യതയുള്ളതിനാൽ തീരദേശത്തും ജാഗ്രത പാലിക്കുന്നുണ്ട്. മലയോര മേഖലയിൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിക്കുന്നു. എന്തായാലും ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലടക്കം സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. തലസ്ഥാനത്ത് തമ്പാനൂരടക്കം വെള്ളക്കെട്ടിലാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. വിശേഷിച്ച് തമ്പാനൂരടക്കമുള്ള ചില ഭാഗങ്ങളിൽ മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ മഴ കിട്ടിയത്. ചിലയിടത്ത് കുറഞ്ഞ മഴയും ലഭിച്ചു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും കൊല്ലത്തും കോഴിക്കോടുമടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇന്നും സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പ് എന്തായാലും വ്യക്തമാകുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുടരെ തുടരെ ഈ ശസ്ത്രക്രിയയിലുണ്ടാകുന്ന പിഴവ്, ചികിത്സാ പിഴവുണ്ടാകുന്നതെല്ലാം വാർത്തയാകുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുഞ്ഞിനെ കൈവിരൽ ശസ്ത്രക്രിയ ചെയ്യാനത് കുഞ്ഞിനെ നാക്കിന് ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറുടെ വിവാദമായ നടപടിക്കെതിരെ ഇപ്പോൾ നിയമ നടപടിയിലേക്ക് പോലീസ് എത്തുന്നു. സംഭവത്തിൽ കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ കേസെടുത്തുകൊണ്ടാണ് പോലീസ് എത്തുന്നത്. ഇതിൻ്റെ വിശദമായ വാർത്തകൾ കൂടിയൊന്ന് ഈ നിമിഷം പറഞ്ഞു പോകാം. മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നാല് വയസ്സുകാരിയായിരുന്നു ശസ്ത്രക്രിയാ പിഴവ് മൂലം പ്രയാസം അനുഭവിച്ചത്. അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിജോൺ ജോൺസണെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്ന നടപടി കൂടി ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിലുണ്ട്. സംഭവത്തിൽ അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നടപടി കൂടി എത്തുന്നത്. വിശദമായ അന്വേഷണം നടത്തി തുടർ നടപടികളിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമെന്നും കൂടി അറിയാൻ കഴിയുന്നു. ആശുപത്രികൾ പ്രോട്ടോക്കോളുകൾ കൃത്യമായി പാലിക്കാൻ കർശന നിർദ്ദേശം നൽകണമെന്നും ഈ ഒരു നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. കൈവിരലിൻ്റെ ശസ്ത്രക്രിയയ്ക്കെത്തിയ നാല് വയസ്സുകാരിക്കായിരുന്നു നാവിൽ ആ ശസ്ത്രക്രിയ നടത്തിയത്. ഇത് ഗുരുതരമായ പിഴവാണെന്ന് തന്നെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഡോക്ടർ ആദ്യഘട്ടം തന്നെ തനിക്ക് പറ്റിയ പിഴവാണെന്ന് ഇത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘടനകളടക്കം ഇത് പിഴവല്ല, ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല, അവ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്തതല്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള വിവിധ വാദങ്ങളുമായിട്ട് വരുമ്പോൾ കുട്ടിയുടെ പിതാവടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കൈപ്പത്തിയുടെ ആറാം വിരൽ, അഞ്ച് സാധാരണ അഞ്ച് വിരലുകളാണ്, ഇതിൽ ആറാം വിരലാണ് നീക്കം ചെയ്യാനായിട്ടെത്തിയത്. ഇതേ തുടർന്നായിരുന്നു ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചത്. ഇതേ തുടർന്ന് നാവിന് ഓപ്പറേഷൻ ചെയ്യുകയായിരുന്നു എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. എന്നാൽ മറ്റു വാർത്തകളിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ പുതുക്കിയ മഴ മുന്നറിയിപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പുറത്തിറക്കിയ പുതിയ അറിയിപ്പ് പ്രകാരം അഞ്ച് ജില്ല അഞ്ച് ജില്ലകളിലാണ് ഈ മഴ എത്തുക. അഞ്ച് ദിവസത്തേക്കുള്ള മഴ മുന്നറിയിപ്പ് കൂടി എത്തുന്നു. പ്രധാനപ്പെട്ട കോഴിക്കോട്, തിരുവനന്തപുരം, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കും. മെയ് ഇരുപത് വരെ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഈ മുന്നറിയിപ്പിൽ വ്യക്തമാകുന്നത്. എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരം മൂലം ഭാര്യയെ കാണാതാകാതെ വിട പറയേണ്ടി വന്ന നമ്പി രാജേഷിന് നാട് യാത്രാമൊഴി നൽകി. തിരുവനന്തപുരത്തെ തിരുവനന്തപുരം കരമനയ്ക്കടുത്തുള്ള വീട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം നമ്പി രാജേഷിൻ്റെ മൃതദേഹം എത്തിയത്. ഇതിനു മുമ്പ് തന്നെ എയർപോർട്ടിൽ രാവിലെയോടെ എത്തിയ മൃതദേഹവുമായിട്ട് വൻ പ്രതിഷേധമായിരുന്നു ഇവിടെ അരങ്ങേറിയത്. കാരണം എയർ ഇന്ത്യ സാറ്റ്സിലേക്ക് ഈ മൃതദേഹം കൊണ്ടുവരുന്നു. ഇവിടെ ബന്ധുക്കൾ രാജേഷിൻ്റെ നമ്പി രാജേഷിൻ്റെ മൃതദേഹം ഇവിടെ പുറത്ത് വെച്ചതിന് ശേഷമാണ് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നത്. തുടർന്ന് എയർ ഇന്ത്യ സാറ്റ് ജീവനക്കാരുമായി ചർച്ച നടത്തുകയായിരുന്നു. ഇതിനുശേഷം സമവായം എത്താതെ ബന്ധുക്കൾ വളരെയധികം പ്രതിഷേധിച്ചു. ഇവിടെ പോലീസ് നടപടിയുണ്ടായി. ശക്തമായ പോലീസ് കാവലിലായിരുന്നു പിന്നീട് മൃതദേഹം ഇവിടുന്ന് മാറ്റിയത്. പിന്നീടാണ് മൃതദേഹവും വീട്ടിലേക്ക് എത്തിച്ച് അടിയന്തര കർമ്മങ്ങളെല്ലാം ശവസംസ്കാര ചർമ്മ ക്ഷമിക്കണം ശവസംസ്കാര കർമ്മങ്ങൾക്ക് ശേഷം ദഹിപ്പിക്കുന്ന നടപടി ഉണ്ടാകുന്നത്. ശാന്തി കവാടത്തിലായിരുന്നു ആദരിച്ചത്. ഇതിനെല്ലാം സാക്ഷി അദ്ദേഹത്തിൻ്റെ ഭാര്യ അമൃതയായിരുന്നു. മറ്റു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ കൊച്ചി പനമ്പള്ളി നഗറിൽ ജന്മം നൽകിയ കുഞ്ഞിനെ മണിക്കൂറുകൾക്കുള്ളിൽ അമ്മ കൊന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവം അതിദാരുണമായ സംഭവവുമായി ബന്ധപ്പെട്ട് യുവതിയുടെ പരാതിയിൽ ആൺ സുഹൃത്തിനെതിരെ നടപടിയെത്തുകയാണ്. ആദ്യഘട്ടത്തിൽ ഇയാൾ നിഷേധിച്ചിരുന്നു അത്തരത്തിലുള്ള ഒരു ഒരു പരിപാടിയും താൻ, അതായത് ഈ കുഞ്ഞിനെ ഗർഭം ചുമക്കുന്നതടക്കം തനിക്ക് പങ്കില്ല, തന്നെ അറിഞ്ഞിരുന്നില്ല, താൻ തൻ്റെ അറിവോടുകൂടിയല്ല എന്നൊക്കെ ഇയാൾ നിഷേധിച്ചിരുന്നു. അമ്മ അറസ്റ്റിലായ സാഹചര്യത്തിൽ ആൺ സുഹൃത്തിന് നേരെയായിരുന്നു കൂടുതൽ ചോദ്യങ്ങളെത്തിയത്. എന്നാൽ ഇപ്പോൾ യുവതിയുടെ പരാതിയിൽ ആൺ സുഹൃത്തിന് കൂടിയെതിരെ പരാതി എത്തുകയാണ്. തൃശ്ശൂർ സ്വദേശി ഷെഫീഖിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിയും എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തുന്നു. പീഡനം നടന്നത് തൃപ്പൂണിത്തറയിലാണെന്നാണ് കേസ് ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ മാസം മൂന്നിനാണ്, വെള്ളിയാഴ്ചയാണ് പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തുന്ന ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ പുലർച്ചെയായിരുന്നു നാട്ടുകാരിത് കാണുന്നത്. തുടർന്ന് പോലീസ് എത്തി ഈ യുവതിയെ ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്നാണ് ബന്ധുക്കൾ, പെൺകുട്ടിയുടെ മാതാവടക്കം ഇവർ ഗർഭവതി അല്ല എന്നറിയുന്ന സാഹചര്യങ്ങൾ കൂടി തിരിച്ചറിയുന്നത്. ശുചീകരണ തൊഴിലാളികളാണ് നടു റോഡിൽ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റാത്ത നിലയിൽ പിഞ്ചു കുഞ്ഞിനെ, നവജാത ശിശു ജനിച്ച് അല്പസമയം മാത്രം, മണിക്കൂറുകൾ മാത്രം അവശേഷിച്ച കുഞ്ഞിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. തമിഴ്നാട്ട് കമ്പത്തിൽ കാറിനുള്ളിൽ മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസമായിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് തമിഴ്നാട് കമ്പത്ത് കാറിനുള്ളിൽ മലയാളികളായ ദമ്പതികളാണോ എന്ന് വ്യക്തമല്ല, മലയാളികളെ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കോട്ടയം തുപ്പള്ളി കാഞ്ഞിരമ്മൂട് സ്വദേശികളായ വാകത്താനത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന ജോർജ് പി സ്കറിയ, ഭാര്യ മേഴ്സി, മകൻ അഖിൽ, അതായത് മൂന്ന് പേരും അമ്മയും അച്ഛനും മകനുമാണ് മരിച്ചത്. ഇത് ആത്മഹത്യയാണോ എന്നുള്ള ഒരു നിഗമനം കൂടി എത്തുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിയിരുന്നു. ആരാണ് മരിച്ചത് എന്നുള്ളത് കമ്പം പോലീസിനൊന്നും തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ മരിച്ചത് ആരാണെന്ന് തിരിച്ചറിയുന്നൊരു സാഹചര്യം കൂടി വരുന്നത്. പന്തീരങ്കാവ് ഭർത്തി വീട്ടിൽ നവവധുവിന് നേരിട്ട പീഡനമായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ചർച്ചയിലെത്തിയിരുന്നത്. ഈ ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ, വധുവിന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ ഗവർണർ ഇപ്പോൾ രംഗത്തെത്തുന്നു. സർക്കാരിനോട് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഗവർണറുടെ അന്ത്യശാസനം എത്തുകയാണ്. റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിനാകെ നാണക്കേടാണെന്നും ഗവർണർ തിരുവനന്തപുരത്ത് പറഞ്ഞു. പന്തീരങ്കാവിൽ ഭർത്തൃ വീട്ടിൽ ക്രൂരമർദ്ദനമേറ്റ സംഭവം അന്വേഷിച്ച ഇൻസ്പെക്ടർക്ക് വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. പ്രതി സിംഗപ്പൂരിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇയാളെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി കേരള പോലീസ് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഗുരുതരമായ അന്വേഷണ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കേരള പോലീസ് പ്രത്യേക വിഭാഗം രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടും എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മേയർ യദു തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം കത്തി നിൽക്കുമ്പോൾ ഇന്ന് മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന റിപ്പോർട്ട് കൂടി വരികയാണ്. എന്തായാലും കണ്ടോൺമെൻറ്റ് പോലീസായിരിക്കും ഒരുപക്ഷെ മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇതുവരെ മേയർ പ്രതികരിച്ചിരുന്നില്ല. സച്ചിൻ ദേവ്, ഇവരുടെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എയും പ്രതികരിച്ചിരുന്നില്ല. എന്തായാലും യദുവിൻ്റെ പരാതിയും മറ്റു യാത്രക്കാരുടെ പരാതിയും ഈ ഒരു വിഷയത്തിൽ പൊതുതാൽപര്യ ഹർജി അടക്കമുള്ള സാഹചര്യത്തിലാണ് കോടതി ഇടപെടൽ വന്ന സാഹചര്യത്തിൽ ഇടപെടൽ ഉടനെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം. അടുത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി നാളെ കോഴിക്കോട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുകയാണ്. ഈ ഒരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഒരു വിഭാഗം സ്വീകരിച്ച നിലപാട് യോഗത്തിൽ ചർച്ചയാവുകയും ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നു. തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഒരു വിഭാഗം ലീഗ് നേതാക്കൾക്കെതിരെ പ്രവർത്തിച്ചതായി പാർട്ടിക്കുള്ളിൽ ആക്ഷേപമുണ്ട്. ഇതോടെ പ്രാദേശിക നേതൃത്വത്തിനിടയിൽ സമസ്ത വിരുദ്ധ ശക്തമാ വിരുദ്ധത ശക്തമായിട്ടുണ്ടെന്നും ഈ ഒരു അറിയിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ വാർത്തകൾ കടന്നു പോകുന്നത്. മാത്രമല്ല, ഇനി ദേശീയ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ചില നാഷണൽ ചാനലുകളോട് പ്രതികരിച്ചിരുന്നു. ഈ ഒരു വിഷയത്തിൽ തനിക്കെതിരെ നടക്കുന്നത് വർഗീയമായ അജണ്ട നടത്തി തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഹിന്ദു മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ തൻ്റെ പ്രസംഗത്തിൽ എവിടെയും നടത്തിയിട്ടില്ല, പക്ഷേ ഇതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വലിയൊരു ആരോപണം ഉന്നയിച്ചത്. എന്തായാലും ഈ ആരോപണങ്ങളെ വാർത്ത ഏത് രീതിയിലാണ് അദ്ദേഹം പ്രസംഗം നടത്തിയത് എന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ വിവാദങ്ങളും തുടർന്നുള്ള ന്യായീകരണങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും ഇനി ചർച്ചകൾ നടക്കാൻ സാധ്യത എന്നുള്ളതും വ്യക്തമാണ്. ജൂൺ നാലിന് ശേഷം ഇന്ത്യ സഖ്യത്തിൻ്റെ പൊടി പോലും ഉണ്ടാകില്ല എന്ന് പരിഹസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അമിത്ഷായും ഇതേ രീതിയിൽ ജൂൺ നാലിന് ശേഷം തിരഞ്ഞെടുപ്പിൻ്റെ വിധി അറിയാം, വീണ്ടും മോദി സർക്കാർ അധികാരത്തിലെത്തുമെന്നുള്ള ഉറപ്പോടുകൂടിയൊക്കെ തന്നെ അമിത്ഷായും നീങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. എന്തായാലും വാർത്താ പ്രഭാതത്തിൽ ഇത്രയും വാർത്തകൾ പറഞ്ഞു പോവുകയാണ്. തുടർ വാർത്തകളുമായി തിരികെ എത്താം. നന്ദി, നമസ്കാരം.